ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സച്ചിനെ രേവതീനെയും പിരിക്കാൻ നോക്കിയ ചന്ദ്രമതിക്ക് എട്ടിൻ്റെ പണി കൊടുത്ത് സച്ചി. അപ്പോൾ രേവതീനെ രേവതിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് സച്ചി രേവതിയും കൂടി ഇനി ഒന്നാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ശ്രുതിക്കും ശ്രുതിക്കും കുട്ടിയുണ്ടാവുന്നതിന് മുന്നേ രേവതി പ്രസവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചന്ദ്രമതി രേവതീനെ രേവതിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ സച്ചിക്ക് രേവതി ഇല്ലാണ്ട് പറ്റുന്നില്ല, സച്ചിക്ക് നല്ല വിഷമമായി. തിരിച്ച് രേവതിക്കും അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ചന്ദ്രമതിയുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം കാരണം അവരെ പരസ്പരം മാറ്റി നിർത്തുകയാണ് കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ഇതൊക്കെ അറിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ സച്ചി രാത്രി കുറച്ച് വൈകിട്ടാണ് സച്ചി വീട്ടിലെത്തുന്നത്. തിരിച്ച് വീട്ടിലെത്തിയ സച്ചി ഫുഡ് നോക്കുമ്പോൾ ഫുഡ് അവന് ഇഷ്ടമില്ലാത്ത ഫുഡാണ്. അപ്പം കഴിക്കാതെ തിരിച്ചു പോരുമ്പോൾ അച്ഛൻ അവിടെ വരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ അച്ഛന് സംസാരിച്ചിരിക്കുമ്പോൾ അച്ഛൻ ഈ ഫുഡാണോ കഴിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, ആദ്യം തന്നെ കഴിച്ച് ഇത്ര കാലം ഇതെല്ലാം കഴിച്ചിരുന്നു, രേവതി വന്നപ്പോഴല്ലേ കുറച്ച് രുചിയുള്ളത് കഴിക്കാൻ തുടങ്ങിയത്, നീ ഇപ്പോൾ അത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, വേണ്ട അച്ഛൻ, അതൊന്നും കഴിച്ച് എനിക്ക് വിശപ്പ് മാറില്ലേ, വെറുതെ എന്തിനാ ഇഷ്ടമില്ലാണ്ടൊരു ഫുഡ് കഴിക്കണത്, ഞാൻ വല്ല പഴം കഴിച്ച് കിടന്നുറങ്ങിക്കോളാം പറയും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ശ്രുതി റൂമിൽ നിന്ന് പുറത്തേക്ക് വരിക. വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ സച്ചി ചോദിക്കും, അപ്പോൾ ഇവളെന്താ പോവാത്തത്, ഇവളെന്താ വീട്ടിൽ പോവാത്തത്, രണ്ടുപേരും ഈ സമയത്ത് ഒരുമിച്ചിരിക്കാൻ പാടില്ല, പുതുതായി കല്യാണം കഴിച്ചവർ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ രേവതീനെ അമ്മ അങ്ങോട്ട് അയച്ചതെന്ന് പറയും. ഇവളെന്താ പോവാത്തത് എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, നിനക്കെന്താ അവൾ പോവാത്തതിന് കുഴപ്പം, അവളെ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയും. അപ്പോൾ അതെന്താ വെച്ചാൽ ഇവളെ മാത്രം ഇവിടെ നിർത്തിയിട്ട് രേവതിയെ മാത്രം പറഞ്ഞയച്ചതെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നിങ്ങളെന്ത് ഇതാ കാണിച്ചിരുന്നത്, ഇവളെന്തിനാ ഇവിടെ നിർത്തിയിട്ട് രേവതി മാത്രം പറഞ്ഞയച്ചത്, ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ പാടില്ല, കുട്ടി ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ രേവതിനെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രമതിക്ക് ഉത്തരമില്ലാണ്ടിരിക്കും, ഉത്തരം മുട്ടും. അപ്പോൾ ശ്രുതി പറയും, അവൾ മലേഷ്യയിലല്ല, അവളുടെ അമ്മയുടെ വീടൊക്കെ അവിടെയാണെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അവൾ ഇങ്ങോട്ട് വരുന്ന മുന്നേ അവൾ വേറൊരു വീട്ടിൽ താമസിച്ചാന്നല്ലോ, അവിടെ പോയി നിൽക്കാലോ എന്ന് അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അതും ശരിയാണല്ലോ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, നീ നിൻ്റെ കാര്യം മാത്രം നോക്കി മതി, വാ ശ്രുതി പോയി കിടക്കാമെന്ന് പറയും. അപ്പോൾ സച്ചി വേഗം എണീച്ചിട്ട് അവളുടെ മുന്നിൽ തടഞ്ഞു നിർത്തിയിട്ട് പറയും, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. രണ്ടുപേർക്ക് വേറെ വേറെ രീതിയൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും.
അപ്പോൾ സച്ചി പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത മരുമകളോട് ഇത്രയും സ്നേഹമുള്ളൂല്ലോ, അപ്പോൾ അതിനെ അവർക്ക് കുട്ടി പറഞ്ഞാൽ എങ്ങനെയായാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചന്ദ്രമതി പറയും, നീ കൂടുതൽ പറയണ്ട, നിനക്കിപ്പോൾ എന്താ വേണ്ടത് പറയും. ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ല എന്ന് സച്ചി പറയും. അത് ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ വെച്ചാൽ രേവതീനെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, അവളെൻ്റെ കൂടെ കിടന്നോളൂന്ന് പറയും. അപ്പോൾ ശ്രുതി അതെന്തിനാ അമ്മ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിന്ന് നാണം കെടാതെ പോയി കിടന്നുറങ്ങടാന്ന് പറയും ശ്രുതിയോട് ചന്ദ്രമതി. എന്നിട്ട് ചന്ദ്രമതി നിവർത്തിയില്ലാണ്ട്, ഒരു ഗതിയും പരഗതിയില്ലാന്ന് പറഞ്ഞ പോലെ നിവർത്തിയില്ലാണ്ട് ശ്രുതിയെ കൂട്ടി പോകും. അപ്പോൾ എന്തുദ്ദേശത്തിലാണ് ചന്ദ്രമതിയെ നടപ്പാക്കാൻ രേവതിനെ പറഞ്ഞയച്ചത്? പക്ഷെ ആ ഉദ്ദേശം നടക്കില്ല. സച്ചിയുള്ള കാലം അത് നടക്കുന്നുണ്ടാവില്ല. എന്നിട്ട് സച്ചി കിടന്നുറങ്ങാൻ മുമ്പ് സച്ചി രേവതിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവളോട് വഴക്കിട്ടതും സംസാരിച്ചതും ഒക്കെ ആയിട്ട് ആകെ മിസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സീനുകളൊക്കെയാണ് കാണിക്കുന്നത്. സംസാരിക്കാൻ ഒരാൾ, തല്ലുകൂടാനാ വെച്ചാലും സംസാരിക്കാൻ അവനൊരാളുണ്ടായിരുന്നു, അതില്ല.